ദളിത് കാത്തലിക് മഹാജന സഭ ഏറ്റുമാനൂർ പട്ടിത്താനം മേഖലയുടെ ആഭിമുഖ്യത്തിൽ ഫൊറോനതല കുടുംബസംഗമം നടന്നു. പട്ടിത്താനം സെന്റ് ബോണിഫസ് ചർച്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന സിമേറ 2024 സംഗമം അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ സംഗമത്തിലേക്ക് ക്ഷണിച്ചതിനും നിങ്ങളിവിടെ നൽകിയ സ്നേഹത്തിനുമെല്ലാം ഞാൻ ആദ്യമായി തന്നെ ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുക. വിജയപുരം രൂപതയുമായി എനിക്ക് വളരെ വർഷത്തെ, നന്നേ ചെറുപ്പം മുതലുള്ള അടുത്ത ബന്ധമാണ്. ഞാൻ താമസിക്കുന്ന മൂവാറ്റുപുഴ വാഴപ്പള്ളി, അവിടെ വിജയപുരം രൂപതയുടെ ക്രിസ്തുരാജ ദേവാലയം ഞങ്ങളുടെ വീടിന് തൊട്ടടുത്താണ്. ഞങ്ങൾ ദിവസവും പോകുന്നത് ആ ദേവാലയത്തിലാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വിജയപുരം രൂപതക്കാരാണ് എന്ന് വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും പറയാനായിട്ട് കഴിയും.
വിജയപുരം രൂപത സഹായമെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പട്ടിത്താനം ഫൊറോന വികാരി ഫാദർ അഗസ്റ്റിൻ കല്ലറയ്ക്കൽ DCMS വൈവാഹിക പദ്ധതി ഡേറ്റ ശേഖരണം ഉദ്ഘാടനം ചെയ്തു. DCMS മേഖലാ പ്രസിഡന്റ് സി.പി. തോമസ് അധ്യക്ഷത വഹിച്ചു. രൂപത ഡയറക്ടർ ഫാദർ ജോസഫ് തറയിൽ, രൂപത പ്രസിഡന്റ് ജോയി കുനാനിക്കൽ, ലിസി പോൾ, ജോസ് വർക്കി, ജോസഫ് ബോണിഫസ്, സണ്ണി ആന്റണി എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണവും നടന്നു.